എലപ്പുള്ളിയിൽ സ്വകാര്യ ബ്രൂവറി പദ്ധതി നടപ്പാക്കുമെന്ന എക്സൈസ് മന്ത്രിയുടെ പ്രസ്താവന തദ്ദേശവാസികളോടുള്ള നിരുത്തരവാദിത്വപരമായ സമീപനമാണെന്ന് വിമർശിച്ച് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി പാലക്കാട് രൂപത പ്രസിഡന്റ് ഡോക്ടർ മാത്യു കല്ലടിക്കോട്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ മറികടന്ന് എലപ്പുള്ളിയിൽ ഒരിക്കലും ബ്രൂവറി പ്രവർത്തിപ്പിക്കുവാൻ സമ്മതിക്കില്ലെന്നും അദ്ദേഹം ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചു.
കുടിവെള്ളത്തിന് പോലും നെട്ടോട്ടമോടുന്ന എലപ്പുള്ളിയിലെ മണ്ണുക്കാട്ടെ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് കഴിഞ്ഞ ദിവസം മന്ത്രി പ്രഖ്യാപിച്ചത്. ബ്രൂവറിയുടെ ഉദ്ഘാടനം നടത്തുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തദ്ദേശവാസികളോടുള്ള നിരുത്തരവാദിത്വപരമായ സമീപനമാണ്. കുടിവെള്ളത്തിന് പോലും നെട്ടോട്ടമോടുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആ നാട്ടിൽ നൂറുകണക്കിന് നെൽപ്പാടങ്ങളാണ് തരിശിട്ടിരിക്കുന്നത്. ജലത്തിൻ്റെ ലഭ്യത ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നെൽകൃഷി ചെയ്യാൻ പോലും കഴിയാതിരിക്കുന്നത്. ആ പ്രദേശത്താണ് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പ്രതിദിനം ആവശ്യമായി വരുന്ന ബ്രൂവറി ആരംഭിക്കാൻ സർക്കാർ തിടുക്കത്തിൽ നീക്കം നടത്തുന്നത്. അതിൻ്റെ ഉദ്ഘാടന തീയതി പോലും പ്രഖ്യാപിച്ച വകുപ്പ് മന്ത്രി വർഷങ്ങൾക്ക് മുൻപ് പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനിയുടെ ജലചൂഷണത്തിനെതിരെ സമരം നടത്തിയപ്പോൾ മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണ് അദ്ദേഹം എന്നതുപോലും മറന്നുപോയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഒരിക്കലും ബ്രൂവറി അവിടെ പ്രവർത്തിപ്പിക്കാൻ സമ്മതിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനോടകം ഒരു ഡസനിലേറെ സമരങ്ങൾ കെ സി ബി സി മദ്യലഹരി വിരുദ്ധ സമിതി പാലക്കാട് രൂപത സമിതിയുടെ നേതൃത്വത്തിൽ അവിടെ നടത്തുകയുണ്ടായി. ഇനിയും വേണ്ടി വന്നാൽ ശക്തമായ സമരങ്ങളുമായി പ്രദേശവാസികളോടൊപ്പം ചേരാൻ മദ്യലഹരി വിരുദ്ധ സമിതിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് സംഘടന ഉറപ്പുവരുത്തുകയാണ്. ആവശ്യമെങ്കിൽ കലക്ട്രേറ്റിന് മുൻപിൽ അനിശ്ചിതകാല സമരമടക്കമുള്ള സമരമാർഗങ്ങളുമായി സംഘടന രംഗത്ത് വരുമെന്ന കാര്യം കൂടെ ഈ അവസരത്തിൽ ഉണർത്തിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം മൂലം ഏത് രീതിയിലും ബ്രൂവറി വരുന്നതിനെ തടയാൻ സംഘടന ശക്തമാണ് എന്നും അതോടൊപ്പം തന്നെ ഏത് മാർഗത്തിലൂടെയും അത് തടയുമെന്നും ഈ അവസരത്തിൽ കൃത്യമായിട്ട് മുന്നറിയിപ്പ് തരികയാണ്.